നടക്കാൻ പറ്റാത്തവർക്കൊക്കെ ഹിജാമ ചെയ്തിട്ട് വലിയ ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ എക്സ്പേർട്ടുകളായ ആളുകൾ ഒരുപാട് ഭാഗങ്ങളിലുണ്ട്. കോഴിക്കോട് ജില്ലയിലുണ്ട്, കാഞ്ഞങ്ങാട് ഭാഗത്തുണ്ടെന്നാണ് എന്റെ അറിവ്. കാസർഗോഡ് എനിക്ക് വലിയ വിവരമൊന്നുമില്ല. കണ്ണൂരുണ്ട്, മലപ്പുറം ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് ഹിജാമ ചെയ്യുന്നവർ. വളരെ എല്ലാവർക്കും പഠിച്ചെടുക്കാവുന്ന സംഗതിയാണ്. നബി തങ്ങൾ ചെയ്തിട്ടുണ്ട് ഹിജാമ. അന്ന് കൊമ്പ് കുത്തുക എന്നാ പറയാ. ഇന്ന് കൊമ്പൊന്നുമല്ല ഉപയോഗിക്കുക, മറ്റു ചെറിയ മറ്റു കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രക്തം അത് സക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ഹിജാമ. തീ കൊണ്ടുള്ള ചൂടാക്കിയുള്ള ആ ചികിത്സ വേണ്ടെന്ന് നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് എന്ത് മുറിവുണ്ടായാലും അവിടെ തേൻ തേക്കുമായിരുന്നു. നമ്മൾ ഓയിൽമെന്റ് തേക്കുന്ന പോലെ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ത് അസുഖം ഒരു മുറിവ് വന്നാൽ അവിടെ ഓയിൽമെന്റ് തേക്കുന്ന പകരം എന്ത് ചെയ്യും? തേൻ തേക്കുമായിരുന്നു എന്ന ഉമർ തങ്ങളുടെ പൊന്നാര മോൻ മുത്തബിഉ സുന്ന മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമാ. ഹത്ത ദുമ്മല ഇദാ ഖറജ അലൈഹി ത്വലാ അലൈഹി അസലാ. മുഴകളും അതുപോലെ തന്നെ ശരീരത്തിൽ കുമിളകൾ പൊങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ മീതെ മഹാനവറുകൾ തേൻ തേക്കുമായിരുന്നു. അബീ വജറ റളിയല്ലാഹു അൻഹു, അത് വലിയ അത്ഭുതമാണ്. കണ്ണിൽ നമ്മൾ സുറുമ എഴുതൂലേ, അതിന് പകരം ചെറുതായി തേനിന്റെ ലൈനിടുമായിരുന്നു കണ്ണിൽ മഹാനായ അല്ലാമ അബീ വജറ റളിയല്ലാഹു അൻഹു. അത് ചെയ്യണമെന്നല്ല പറഞ്ഞത്, അത്ര പോലും അതിൽ ശിഫയുണ്ടല്ലോ, കണ്ണിന് ആരോഗ്യമുണ്ടാകുമല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ മുൻഗാമികൾ ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. എല്ലാ രോഗത്തിനും തേന് കൊണ്ട് ചികിത്സിക്കുമായിരുന്നവരെ അള്ളാഹുവിന്റെ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളയല്ലേ ശിഫയുണ്ടെന്ന് പറഞ്ഞത്, ഈമാനുള്ളവർക്ക് ശിഫയുണ്ടാകും. ഇതിനൊക്കെ അങ്ങനെ ഒരു വിഷയം കൂടിയുണ്ട് ശറൈന്റെ കാര്യത്തിലെ. മുത്തുനബിയുടെ മുമ്പിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ ജ്യേഷ്ഠന് വല്ലാത്ത വയറുവേദനയാണ്, വല്ലാത്ത വയറുവേദനയാ നബിയേ. തങ്ങൾ എന്ത് പറഞ്ഞു? ഇസ്ഖിഹി അസലാ, തേൻ കൊടുക്കാൻ വേണ്ടി പറയണം, തേൻ കുടിക്കാൻ വേണ്ടി പറ. തേൻ കൊടുത്തു, വയറുവേദന അങ്ങോട്ട് കൂടി. ഓടി വന്നു, നബിയേ തേൻ കൊടുത്തിട്ട് വയറുവേദന കൂടി നബിയേ, എന്താ ഇനി ചെയ്യേണ്ടത്? ഇസ്ഖിഹി അസല, തേൻ കൊടുക്ക്, തേൻ കൊടുക്ക്, തേൻ കുടിക്കാൻ വേണ്ടി പറ എന്ന് പറഞ്ഞു നബി തങ്ങൾ. ഓടി വന്നു, നബിയേ വയറുവേദനക്ക് യാതൊരു കുറവുമില്ല, വയറുവേദന കൂടുകയാണുണ്ടായത്, എന്താ നബിയെ ഇനി ചെയ്യേണ്ടത്? ഇസ്ഖിഹി അസലാ, തേന് കൊടുക്ക്. സ്വദഖല്ലാഹ് വകദബ ബത്നു അഖീക, അല്ലാഹു പറഞ്ഞത് സത്യമാണ്, നിന്റെ ജ്യേഷ്ഠന്റെ വയറാ ഇപ്പൊ നുണ പറയുന്നത്, തേൻ കൊടുക്ക്. മൂന്നാമത്തെ തവണ ആ വാക്ക് പറഞ്ഞ് ഹബീബ് തേൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോ മനസ്സിലെ ഒരു നീയത്തോടുകൂടെ അയാൾ കുടിച്ചു. നബിയുടെ ഈ വാക്കും കൂടെ പറഞ്ഞു. നബി പറഞ്ഞ് സ്വദഖല്ലാഹ്, അള്ളാഹുവിന്റെ വചനം സത്യമാണ്, ശിഫയുണ്ടെന്ന് അള്ള പറഞ്ഞില്ലേ. വകദബ ബത്നു അഖീക, നിന്റെ സഹോദരന്റെ വയറാണ് ഇവിടെ നുണ പറയുന്നത്. ആ ഒരു ബോധത്തിൽ അങ്ങോട്ട് കുടിച്ചപ്പോൾ ഫബരിഅ, അയാൾക്ക് രോഗം ശിഫയായി എന്ന് നമ്മുടെ സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ കഴിയും. തേനിൽ ശിഫയുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപസ്മാര രോഗമുണ്ടാകുന്ന ആളുകള്, അപസ്മാര രോഗം സുറ ചെറിയ മക്കൾക്കൊക്കെ ഉണ്ടാവുന്നത് കാണാം, പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്കൊക്കെ കാണാം. അള്ളാഹു ശിഫ നൽകട്ടെ, അള്ളാഹു ശിഫ നൽകട്ടെ. അത്തരം ആളുകൾക്ക് ഉലമാ, മുസ്ലിമീങ്ങളായ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ അവർ നിർദ്ദേശിക്കുന്ന ചികിത്സയുണ്ട്. രാവിലെ എഴുന്നേറ്റ ഉടനെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒരു ചെറിയ കപ്പിൽ ഒരൽപ്പം തേന് വെറും വയറ്റിൽ കഴിക്കുന്നത്. എന്നിട്ട് സൂറത്തുൽ ജിൻ അറിയില്ലേ? ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിൻ ഫഖാലൂ ഇന്നാ സമിഅനാ ഖുർആനൻ അജബാ. ആ സൂറത്ത് ഒന്നാകെ ഒരൽപ്പം വെള്ളം, ചൂടുള്ള വെള്ളമെടുത്ത് അതിൽ തേൻ കലക്കിയ വെള്ളം, അല്പം ചൂടുള്ള വെള്ളത്തിൽ സൂറത്തുൽ ജിൻ ഓതിയിട്ട് ആ വെള്ളത്തിലേക്ക് ഊതുകയും അത് കുടിക്കാൻ പറയുകയും ചെയ്യണം രോഗിയോട് 7 ദിവസം. ഇൻഷാ അല്ലാഹ് ആ രോഗിക്ക് ആർക്കാണോ രോഗമുള്ളത്, അപസ്മാരത്തിന്റെ രോഗമുള്ളത്, അവർക്ക് ശിഫ വരുമെന്ന് അത് മുജറബായ അനുഭവമാണെന്ന് നമ്മുടെ ആലിമീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരാഴ്ച ചെയ്തു, സുഖമായില്ല. സുഖമാകുന്നവരെ വീണ്ടും അത് ആവർത്തിക്കണം, അതിൽ ശിഫയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഹബ്ബത്തുസ് സൗദാ, കരിഞ്ചീരകം എന്നാ പറയാ. ഇവിടെ കിട്ടാനുണ്ടോ സാധനം കരിഞ്ചീരകം? അറബികളൊക്കെ ചോദിച്ചു വാങ്ങിക്കൊണ്ടുപോയി ഇപ്പോഴും കരിഞ്ചീരകം, ചെറിയ ചെറിയ കടക് പോലെ തന്നെ ഉള്ളത്, ഭയങ്കര ശിഫ ഉണ്ടെന്ന് നബി തങ്ങൾ പറഞ്ഞ സംഗതിയാണത്. കുറച്ചൊക്കെ കൊണ്ടേ കൊടുക്കുക, നല്ല ഈമാനോടുകൂടെ ബിസ്മി ചൊല്ലി കഴിച്ചു നോക്കി, അള്ളാഹു ശിഫ തരും. നിങ്ങൾ ഡോക്ടറെ പോയി കാണണേ, ഡോക്ടറെ കാണാൻ പാടില്ല നമ്മൾ പറയില്ലേ, ഡോക്ടറെ പോയി കാണണം, ചികിത്സിക്കണം, റസൂലുള്ളാഹിന്റെ ഈ ചികിത്സയും ചെയ്യുക. അങ്ങനെയാണ് എല്ലാം ചെയ്തേക്ക്. എവിടെയാണ്, ഏത് സബബാണ് അള്ളാഹു താല ശിഫാഇന് കാരണമാക്കി വെച്ചത് നമുക്കറിയില്ലല്ലോ. ഹബ്ബത്തു സൗദാ, ഹബീബ് തങ്ങൾ പറയുമായിരുന്നു, അലൈക്കും ബിഹാദിഹിൽ ഹബ്ബത്തി സൗദാ, നിങ്ങൾ കരിഞ്ചീരകം നിങ്ങൾ ഉപയോഗിക്കണേ. ഫഇന്ന ഫീഹാ ശിഫാ മിൻ കുല്ലി ദാഇൻ, എല്ലാ രോഗത്തിനും അതിൽ ശിഫയുണ്ട്. ഇല്ല സാം, മരണത്തിനൊഴികെ എല്ലാ രോഗങ്ങൾക്കും ഹബ്ബത്തു സൗദായിൽ ശിഫയുണ്ടെന്ന് നബി തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി തങ്ങളും മുസ്ലിം തങ്ങളും ഉദ്ധരിച്ചിട്ടുണ്ട്. ഹബ്ബത്തു സൗദാ, കരിഞ്ചീരകം. അല്ലാമ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ തിബ്ബുൻ നബവിയുടെ മുഅല്ലിഫായ മഹാൻ പറയുമായിരുന്നു, ഹിയ കസീറത്തുൽ മനാഫിഇ ജിദ്ദാ, ഒരുപാട് അസുഖങ്ങൾക്ക് അതിൽ ശിഫയുണ്ടെന്നാണ്. രക്തം ശുദ്ധിയാവാൻ, ഹാർട്ട് ശുദ്ധിയാവാൻ, വയറ് ശുദ്ധിയാവാൻ, ശ്വാസോച്ഛ്വാസത്തിന്റെ തടസ്സങ്ങൾ ഇല്ലാതെയാവാൻ തുടങ്ങി ഒരുപാട് രോഗങ്ങൾക്ക് അതിൽ ശിഫയുണ്ടെന്ന് മഹാനായ അല്ലാമ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ അടിക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. നബി തങ്ങൾ പഠിപ്പിച്ച ചികിത്സയുടെ ഭാഗമാണ് അസ്സൈതൂൻ അല്ലെങ്കിൽ സൈത്തു ഒലീവിന്റെ എണ്ണ, ഒലീവിന്റെ എണ്ണ മെഡിറ്ററേനിയൻ കടലിന്റെ പരിസരത്തുള്ള നാടുകളിൽ, അങ്ങ് സ്പെയിനിൽ വരെ, അക്കരെയാണ് സ്പെയിൻ കിടക്കുന്നത്, ഫലസ്തീനിലൂടെ ഇങ്ങനെ ടർക്കിയുടെ ഭാഗത്തൂടെ കടന്നുപോയി അങ്ങ് സ്പെയിനിലേക്ക് എത്തുന്നവരെയുള്ള ആ വലിയ പ്രദേശം, മെഡിറ്ററേനിയൻ കടലിന്റെ പരിസര ഭാഗങ്ങളിൽ കാണുന്ന, ഷാമിൽ കാണുന്ന മുബാറക്കത്തായ ബറക്കത്തുള്ള വൃക്ഷമാണ് സൈത്തൂൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുലു സൈത, നിങ്ങൾ ഒലീവിന്റെ എണ്ണ നിങ്ങൾക്ക് കഴിക്കാം. വദ്ദഹിനൂ ബിഹി, അതുകൊണ്ട് നിങ്ങൾക്ക് എണ്ണ തേക്കാം. ഫഇന്നഹു മിൻ ഷജറത്തിൻ മുബാറക, അത് ബറക്കത്തുള്ള വൃക്ഷത്തിന്റേതാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുബാറക്കത്തായ വൃക്ഷമാണ്. അല്ലാഹു നൂറുസ് സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് എന്ന ആയത്തുൻ നൂറിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. യൂഖദു മിൻ ഷജറത്തിൻ മുബാറക, ബറക്കത്തുള്ള ഒരു വൃക്ഷത്തിലാണത് കത്തിക്കപ്പെടുന്നത്. സൈത്തൂനിന്റെ എണ്ണയിലാണെന്ന് സാരം. സൈത്തൂനിന്റെ എണ്ണയ്ക്ക് ശിഫയുണ്ട്. നാലാമത് മാഉ സംസം, സംസം വെള്ളത്തിന് ശിഫയുണ്ട്. മുഅ്മിനെ, ഖൽബിൽ ഈമാൻ വേണം, അല്ലാഹുവിൽ ഈമാൻ വേണം. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ചിറകുകൊണ്ട് തൊട്ടത്, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ കാലുകൊണ്ട് നനഞ്ഞത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന വാപ്പയുടെ ദുആഇന്റെ ഉത്തരം, ഹാജർ റളിയല്ലാഹു അൻഹ റബ്ബിലേക്ക് തവക്കുലാക്കിയപ്പോൾ അല്ലാഹു നൽകിയ ഇജാബത്ത്, ഇതൊക്കെയാണ് സംസം. മാഉ സംസം ഖൈറു മാഇൻ അലൽ അർദ്, ഭൂമിയിലുള്ള ഏറ്റവും ഖൈറായ വെള്ളം സംസമാണെന്ന് പരിശുദ്ധ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറു മാഇൻ അലാ വജ്ഹിൽ അർളി മാഉ സംസം ഫീഹി തുആമുൻ മിൻ തുഅമിന തുഅം വശിഫാഉം മിനസ് സഖം. രോഗത്തിന് ചികിത്സയാണത്, ഭക്ഷണത്തിന് ഭക്ഷണവുമാണ് സംസമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മക്കത്തൊക്കെ പോയവർക്ക് വിശേഷിച്ച് റമളാനിൽ പോയാൽ ശരിക്കും അനുഭവിക്കാൻ വേണ്ടി കഴിയും. സംസം വെള്ളം കുടിച്ചു, കാരക്കും കുടിച്ചു, നോമ്പുറന്നു, അത്താഴത്തിന് സംസം വെള്ളം കുടിച്ചു, ഒരു വിശപ്പും തോന്നണില്ല. ഇനിയിപ്പോ നോമ്പൊന്നുമില്ലാത്ത സമയമെന്ന് വിചാരിച്ചോളൂ. സംസം വെള്ളം നന്നായി കുടിച്ചു, വേറെ ഒരു വെള്ളം തൊട്ടില്ല. നിങ്ങൾ ദുഹർ നിസ്കരിച്ചു, നിങ്ങൾക്ക് ഒന്നും മുറിഞ്ഞിട്ടില്ല, മൂത്രമൊഴിക്കേണ്ട ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. ഇടയ്ക്ക് ഏതോ ഒരു അറബി ഒരു ഫ്ലാസ്കിൽ കുറച്ച് കാപ്പി കൊണ്ടുവന്നപ്പോ ഒരു കാപ്പി കിട്ടുമെന്ന് വിചാരിച്ചവിടെ നിന്ന് ഒരു അരക്കാപ്പി നിങ്ങൾ കുടിച്ചോ, എന്നാ പിന്നെ നിങ്ങൾക്ക് ബാത്റൂമൊക്കെ വേണ്ടി വരും. സംസം വെള്ളവുമായി മറ്റൊന്ന് മിക്സ് ചെയ്തില്ലെങ്കിൽ അതിന് വല്ലാത്ത ഒരു ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും ഗുണമുള്ള ഒരു പുണ്യജലമാണ് മാ ഉ സംസം. വല്ലാത്തൊരു അത്ഭുതമുള്ളതാണത്. മാ ഉ സംസം ലിമാ ശുരിബല, എന്തുദ്ദേശിച്ചുകൊണ്ടാണോ നിങ്ങൾ കുടിക്കുന്നത് സംസം അതിനുള്ളതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബ്ലഡ് ക്യാൻസർ വന്നിട്ട് ഡോക്ടർമാർ കൈയൊഴിഞ്ഞിട്ട് ശിഫയാവില്ല എന്ന് പറഞ്ഞിട്ട് ഇനി നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ബ്ലഡ് ക്യാൻസർ രോഗമുണ്ടായിട്ട് ആ അസുഖത്തിന് വേണ്ടി ആ അസുഖം ശിഫയാവാനുള്ള നിയ്യത്തും ചെയ്തിട്ട് അള്ളാഹുവിന്റെ ഹറമിലേക്ക് ഉംറക്ക് പോയി അവിടെ ചെന്ന് സംസമല്ലാതെ ഒരു വെള്ളവും തൊടാതെ സംസം മാത്രം കുടിച്ച് ആ രോഗത്തിന് ശിഫ കിട്ടിയ, അള്ളാഹു ശിഫ നൽകിയ ഒരു മഹതി കാസർഗോഡ് ജില്ലയിൽ തന്നെയുള്ള ഒരു സഹോദരി ഗൾഫിലുണ്ട് ഇപ്പോ. അവർക്ക് അള്ളാഹു ശിഫ നൽകി. എന്തേ? ഖൽബിലെ ഈമാനാണ്. ആ മൂല്യന്മാരിങ്ങനെ പറയലുണ്ട് സംസം അതിനുള്ളതാണ്, ആട്ടെ, അതിനൊന്നും ഒന്നും കിട്ടൂല, ഒന്നും കിട്ടൂല. മാഉ സംസം, അത് കുടിക്കുമ്പോൾ നിങ്ങൾക്ക് നീയത്ത് വേണമെന്ന് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അസ്ഹാബ് പറയാറുണ്ട്. ശാഫി ഇമാം പറഞ്ഞു, എനിക്ക് സംസം കിട്ടിയപ്പോൾ എനിക്ക് മൂന്ന് നീയത്തുകളാ ഉണ്ടായിരുന്നത്. ഒന്നെനിക്ക് ധാരാളം ഇൽമു വേണം. പിന്നെ ഒന്ന് അള്ളാഹുവിനോട് ഞാൻ ചോദിച്ചു, റബ്ബേ എന്റെ ഖൽബിൽ ഈമാൻ ഉറപ്പിച്ചു തരണമേ. ആ രണ്ടെണ്ണം ഞാൻ മൂന്നെണ്ണം ചോദിച്ചു, അതിൽ രണ്ട് ഇതായിരുന്നു. ആ രണ്ടും അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട് എന്ന് മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു. അവർ ചോദിച്ചു, എന്താ നിങ്ങൾ മൂന്നാമത് അള്ളാഹുവിനോട് ചോദിച്ചത്? മഹാൻ പറഞ്ഞു, രണ്ടെണ്ണം ചോദിച്ച അള്ളാഹു തന്നതുകൊണ്ട് മൂന്നാമത്തേതും അള്ളാഹു തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ മൂന്നാമത് നിയ്യത്ത് ചെയ്തത് ദുഖൂലുൽ ജന്ന, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് എന്നെ കടത്തണേ എന്നാണ്. രണ്ടെണ്ണം അള്ളാഹു തന്നിട്ടുണ്ട്, മൂന്നാമത്തതും അള്ളാഹു എനിക്ക് തരുമെന്നാണ് എന്റെ പ്രതീക്ഷയെന്ന് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു. ജാബിർ റളിയല്ലാഹു അൻഹു സംസം വെള്ളം കുടിക്കുന്ന അതിന്റെ പോരുഷ നബി തങ്ങൾ പറഞ്ഞു, മാഉ സംസം ലിമാ ശുരിബല, എന്തുദ്ദേശിച്ചു കുടിക്കുന്നുവോ അതിനുള്ളതാണ്. മാറാ വ്യാധികൾക്ക് സംസമിൽ ശിഫയുണ്ട് മുഅ്മിനെ, ഖൽബിൽ നിനക്ക് ഈമാനുണ്ടെങ്കിൽ സംസമിൽ ശിഫയുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹു സംസം വെള്ളം വായിലേക്ക് കൊണ്ടുപോകുമ്പോ പറഞ്ഞു, അല്ലാഹുമ്മ ഫഇന്നീ അശ്റബുഹു ലിഅത്ശി യൗമിൽ ഖിയാമ. റബ്ബേ, ഖിയാമത്ത് നാളിന്റെ ദാഹം വരുമ്പോ ആ ദാഹത്തിൽ നിന്ന് എനിക്ക് മോചനം കിട്ടാനാ ഞാൻ ഈ കുടിക്കുന്നതെന്ന് ഖിയാമത്ത് നാളിൽ ദാഹിക്കാതിരിക്കാനെന്ന നിയ്യത്തോടുകൂടെ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ സ്വഹാബി സംസം കുടിച്ചിട്ടുണ്ട്. ഒരു നീയത്ത് വേണം സംസം കുടിക്കുമ്പോ, അങ്ങനെ അങ്ങ് കുടിക്കണ്ട. ആ വെള്ളത്തോട് ആദരവ് കാണിക്കണം, അതിനെ ബഹുമാനിക്കേണ്ടതാണ്. കാണിച്ച് ബഹുമാനിച്ച് നല്ല നീയത്തോടുകൂടെ കുടിച്ചാൽ ഇൻഷാ അല്ലാഹ്.
അതിൽ അത്ഭുതങ്ങളുണ്ട്. ചികിത്സാ വിഷയങ്ങളിൽ ഗ്രന്ഥരചന നടത്തിയ ഇബ്നു ഖയ്യിം അൽ ജൗസിയ തന്നെ പറയട്ടെ, വഖദ് ജറബ്തു അന വഗൈരി മിനൽ ഇസ്തിശ്ഫാഇ ബിമാഇ സംസം ഉമൂറൻ അജീബാ. സംസം വെള്ളം കൊണ്ട് ശിഫ കിട്ടാൻ വേണ്ടി ഞാനും എന്റെ കൂടെയുള്ള ആളുകളും ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ട് ഒരുപാട് അത്ഭുതങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. വസ്തുഷ്ഫീതു ബിഹി മിൻ ഇദ്ദതി അംറാദ്, എന്റെ ഒരുപാട് രോഗങ്ങൾക്ക് അല്ലാഹു സംസം കൊണ്ട് ശിഫ നൽകിയിട്ടുണ്ട്. ഫബറഅതു ബിഇദ്നില്ലാഹ്, ഫബരിഅതു ബിഇദ്നില്ലാഹ്, അള്ളാന്റെ അനുമതിയോടുകൂടെ എനിക്ക് ശിഫ കിട്ടിയിട്ടുണ്ടെന്നും തന്റെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട് മഹാനായ പണ്ഡിതൻ ഇബ്നുൽ ഖയ്യിം അൽ ജൗസി റളിയല്ലാഹു അൻഹു. ശിഫ കിട്ടാൻ കാരണമായ ആറാമത്തേത് നമ്മൾ അഞ്ചെണ്ണം പറഞ്ഞു. ആറാമത്തേത് മാ ഉസ്സമാ. ഇത് കേരളക്കാർ കിട്ടുന്ന സൗഭാഗ്യമാണ്. മാ ഉസ്സമാ, ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴ. മഴവെള്ള സംഭരണി എന്നൊക്കെ പറഞ്ഞ് ഏതോ കുറച്ച് ആൾക്കാർ മാത്രം, നമ്മളൊക്കെ അങ്ങനെ മോട്ടറടിച്ച് കൂട്ടന്നെ മഴവെള്ളം സംരക്ഷിക്കാനോ അത് ശുദ്ധിയാക്കാനോ അതിനൊന്നും നമുക്ക് നേരമല്ല സമയമല്ല അധ്വാനിക്കാനോ ആവില്ല. മാ ഉസ്സമാ, ആകാശത്ത് നിന്ന് വരുന്ന വെള്ളത്തിന് ശിഫയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ ആയത്തല്ലയോ, വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തുഹൂറാ, പരിശുദ്ധമായ വെള്ളം ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് നാം ഇറക്കി തന്നിരിക്കുന്നു. വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറക, ബറക്കത്തുള്ള വെള്ളമാണ് ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് നാം ഇറക്കി തരുന്നത്. അതിൽ ഏറ്റവും ബറക്കത്തുള്ള വെള്ളം. ലാ സിയമാ ഇദാ കാന മിൻ സഹാബിൻ റാഇദിൻ, ഇടിവെട്ടലുണ്ടായി ഇടിമിന്നലോടുകൂടെ പെയ്യുന്ന മഴയുടെ വെള്ളം ഷിഫാഇന്റെ ഒരുപാട് കാരണമുള്ള വെള്ളമാണെന്ന് നമ്മുടെ ഉലമാ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നെടുത്തു വെക്കുക. മഴ യഥേഷ്ടം പെയ്യാൻ പോവല്ലേ, 1-2 മാസം കഴിഞ്ഞാൽ മഴയായില്ലേ? അൽഹംദുലില്ലാ. ഇത്ര മഴ ഗൾഫിലൊക്കെ ഇപ്പൊ ഒരു മഴ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കിട്ടി. അതന്നെ റോഡൊക്കെ ബ്ലോക്കായി മരങ്ങളൊക്കെ വീണ് ആകെ ഹൈറാനിയത്തായി പോയി. ആകെ അരമണിക്കൂറെ മഴ പെയ്തിട്ടുള്ളൂ അബുദാബിയിലും ദുബൈയിലൊക്കെ. നമ്മളെ നാട്ടിൽ പെയ്യുന്ന മഴയുടെ ക്വാണ്ടിറ്റി എത്രയാണ്? സുബ്ഹാനല്ലാഹ്, എത്ര മില്ലിമീറ്ററൊക്കെ ഇവിടെ പെയ്യുന്നത്. നമ്മുടെ ഒരു ദിവസത്തിലെ അരമണിക്കൂർ പെയ്യുന്ന മഴ അവിടെ ഒരു കൊല്ലത്തിൽ പെയ്യണില്ല. ഇതാണ് അത്ഭുതം. ഒരു കൊല്ലത്തിൽ പെയ്യുന്നില്ല നമ്മുടെ നാട്ടിൽ പെയ്യുന്ന മഴ. അപ്പൊ മഴവെള്ളം എടുത്തു വെക്കുക, ശുദ്ധമായ വെള്ളമാണ്. അള്ളാഹുവിന്റെ ഖുർആൻ ഓതിയിട്ട് അതിലേക്ക് ഊതിയിട്ട് കുടിച്ചാൽ അതിന് ശിഫയുണ്ട്. അതൊന്നും അന്ധവിശ്വാസങ്ങളല്ല, മുത്തുനബി തങ്ങൾ ചെയ്ത് പഠിപ്പിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. ശറഅ് അംഗീകരിച്ച ചികിത്സാ രീതികളാണത്. ശുദ്ധമായ മഴവെള്ളം എടുത്തു വെക്കുക. സ്വഹാബികൾ പറയുന്നുണ്ട്, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅസ്വാബനാ മതർ, ഞങ്ങൾ നബി തങ്ങളോട് കൂടെ നടക്കുമ്പോ മഴ പെയ്തു, മഴ പെയ്യാൻ തുടങ്ങി. ഫഹസിറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൗബഹു, നബി തങ്ങൾ അവിടുത്തെ വസ്ത്രം നീക്കുകയും പൊക്കിപ്പിടിക്കുകയും എന്നിട്ട് ആ മഴയിലേക്ക് നിന്നു കൊടുക്കുകയും, ഇന്നഹു അഹദിൻ ബിറബ്ബിഹി, അള്ളാഹുവിൽ നിന്ന് പുതുതായി വരുന്ന നിഅമത്താണിത്, അള്ളാഹു പുതുതായി തന്ന നിഅമത്താണിതെന്ന് പറഞ്ഞ് മഴവെള്ളം കൊള്ളാൻ വേണ്ടി നബിതങ്ങൾ മഴവെള്ളത്തിലേക്ക് ഇറങ്ങി നിന്നു പുതുമഴ പെയ്തപ്പോളെന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹു തആല നമുക്ക് ഖൈർ തരട്ടെ, അല്ലാഹു നമുക്ക് ഖൈർ തരട്ടെ. രോഗികളായ ആളുകൾക്ക് വിശുദ്ധ ഖുർആനിൽ ശിഫയുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് നിർദ്ദേശിച്ച ഈ ഓരോരോ മരുന്നുകളിലും ശിഫയുണ്ട്. അള്ളാഹു നമുക്ക് ശിഫ തരട്ടെ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ നമ്മളോട് പറഞ്ഞു റസൂലുള്ളാഹി തങ്ങളും ഈ ഉമ്മത്തിന്റെ മുൻഗാമികളായ ഡോക്ടർമാരും ഒരുപാട് കാര്യങ്ങൾ. മഅ്മൂൻ രാജാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. ഖലീഫ മഅ്മൂൻ, അമീനും മഅ്മൂനുമുണ്ട്, ഹാറൂൻ റഷീദിന്റെ മക്കൾ. അവരൊക്കെ മെഡിസിൻ പഠിച്ച ആളുകളായിരുന്നു. അന്നത്തെ ഭരണാധികാരികൾ മെഡിസിൻ അറിയുന്നവരാ. മസ്ജിദ് മർവാനിൽ മഅ്മൂൻ എന്നവർ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോ പള്ളിയിലിരിക്കുന്ന എല്ലാരും ചുമക്കുകയാണ്. അങ്ങനെ ഒരു കുഴപ്പം, ജുമുഅക്കൊക്കെ ഒരാൾ ചുമച്ചാ പിന്നെ കൂട്ട ചുമയായി. അങ്ങനെ നോൺ സ്റ്റോപ്പ് നിസ്കാരത്തിലൊക്കെ ഒരാൾ ചുമച്ചാ പിന്നെ കാണാം അങ്ങനെ ചുമച്ചു കൊണ്ടുപോകുന്നു. എല്ലാരും ചുമക്കാൻ നിന്നപ്പോ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കെ മഅ്മൂൻ എന്നവർ പറഞ്ഞിട്ടുണ്ട്, മൻ കാന യശ്കൂ സുആലൻ ഫൽയതദാവ ബിൽ ഖൽ. നല്ല സുർക്ക ഉപയോഗിച്ചുകൊണ്ട്, അവര് സുർക്ക ഉപയോഗിച്ചുകൊണ്ട് ചുമക്ക് ചികിത്സ നടത്തണമെന്ന് മഅ്മൂൻ ഖലീഫ ഖുതുബയിൽ പറഞ്ഞത് നമ്മുടെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫആഫാഹുമുല്ലാഹ്, അവരാ ചികിത്സ നടത്തിയപ്പോൾ അള്ളാഹു അവർക്ക് ശിഫ നൽകുകയും ചെയ്തിട്ടുണ്ട്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മെഹ്റാബിലാണ് മരുന്നുകളുള്ള ചെടികൾ മുളക്കാറുണ്ടായിരുന്നത്. മസ്ജിദുൽ അഖ്സായുടെ മെഹ്റാബിന്റെ ഭാഗത്താണ് സുലൈമാൻ നബിയുടെ കാലത്ത്. അന്നത്തെ ഏറ്റവും വലിയ മെഡിസിൻ ഫാക്ടറി ഫലസ്തീനിലാണ്. ആരാണ് അതിന്റെ ഓണർ എന്നറിയോ? നബിയുല്ലാഹി സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിമുസ്സലാം. സുലൈമാൻ നബിയുടെ മെഹ്റാബിന്റെ അരികിൽ ചികിത്സക്കുള്ള മരുന്നായ ചെടികൾ മുളക്കുകയും സുലൈമാൻ നബി അള്ളാഹുവിന്റെ നബിയാണ്. സസ്യങ്ങളും ജീവജാലങ്ങളും ഉറുമ്പുകളും സംസാരിക്കുന്നത് അറിയാനും കേൾക്കാനും തൗഫീഖുണ്ടായിരുന്ന മുഅ്ജിസത്തുണ്ടായിരുന്ന മഹാന സുലൈമാൻ നബി അലൈഹിസ്സലാം. സുലൈമാൻ നബിയോട് ഓരോ ചെടിയും എഴുന്നേറ്റ് എന്ന് പറയും എന്ന് പറഞ്ഞാൽ സുലൈമാൻ നബി അടുത്തേക്ക് നടന്നു വരുമ്പോ ആ ചെടികൾ സംസാരിക്കുമായിരുന്നു. യഖൂലു കുല്ലു ദവാ യാ നബിയല്ലാഹ് അന ദവാഉൻ ലികദാ വകദാ, ഞാൻ ഇന്നാലിന്ന രോഗത്തിന്റെ ചികിത്സയാണെന്ന് ചെടികൾ പറയുമായിരുന്നു സുലൈമാൻ നബിയോട് അലൈഹിസ്സലാത്തു വസ്സലാം. കിസ്റ അനൂഷർവാൻ, ഇറാനിന്റെ രാജാവ്, ആഗ്രഹമുള്ള ഭക്ഷണം തിന്നാതെ നിർത്തും. നമ്മളൊക്കെ കൊളസ്ട്രോൾ ഉള്ളവരുണ്ടല്ലോ, കല്യാണത്തിന് പോയാ വെജിറ്റേറിയനാ, എവിടെയാ വെജിറ്റബിൾ ഉള്ളതെന്ന് ചോദിക്കണ പോലെ ആഗ്രഹമുണ്ട്, തിന്നാൻ വയ്യ. കിസ്റ അനൂഷർവാൻ ആഗ്രഹമുള്ള ഭക്ഷണം തിന്നാതെ മാറ്റിവെച്ചുകൊണ്ട് പറയും, തറക്നാ മാ നുഹിബ്ബുഹു നസ്തഗ്നിയ അനിൽ ഇലാജി ബിമാ നക്റഹു. നമുക്ക് ആഗ്രഹമുള്ള ഭക്ഷണം മാറ്റിവെച്ചാലേ നമുക്ക് വെറുപ്പുള്ള ചില ചികിത്സകളൊക്കെ ഒഴിവാക്കാൻ പറ്റും. ചിലപ്പോൾ കീറി മുറിക്കേണ്ട അസുഖം വരും, ഇതൊക്കെ നമുക്ക് പ്രയാസല്ലേ. അപ്പൊ ആഗ്രഹമുള്ള ഭക്ഷണം കൊണ്ട് ഒഴിവാക്കിയാലേ നമുക്ക് ഇഷ്ടമില്ലാത്ത ചികിത്സകളൊക്കെ ഒന്ന് ഒഴിവായി കിട്ടും. അന്ന് പറഞ്ഞിട്ടുണ്ട് കിസ്റ അനുഷർവാൻ. ഇനിയും വരുന്നുണ്ട്, സമയമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഹജ്ജാജ് ബിൻ യൂസുഫിന്റെയും മറ്റു ഇന്ത്യക്കാരായ ഡോക്ടർമാരുടെയും ഇടപെടലുകൾ, അവരുടെയൊക്കെ ചില നിർദ്ദേശങ്ങളുണ്ട്. മഅ്മൂൻ രാജാവിന്റെ മുമ്പിൽ കൊട്ടാരത്തിൽ സുപ്രവിരിക്കുകയാണ്, ഭക്ഷണത്തളികയാണ്. നോക്കണം, അന്ന് എത്രത്തോളം അവർ ഈ വിഷയങ്ങളൊക്കെ പഠിച്ചു മനസ്സിലാക്കി എന്നറിയാൻ. മഅ്മൂൻ രാജാവ് വലിയ അത്ഭുതം കാണിച്ചു തന്ന പ്രഗത്ഭനാണ്, പണ്ഡിതനാണ്, നല്ല വിവരമുള്ള ആളായിരുന്നു മഅ്മൂൻ. അമീനും മഅ്മൂൻ, അമീൻ ആൻഡ് മഅ്മൂൻ രണ്ട് സഹോദരങ്ങളാണ്. പക്ഷെ അമീനിന്റെ ഉമ്മ ഒന്ന് വേറെയാ, മഅ്മൂനിന്റെ ഉമ്മ വേറെയാണ്. മഅ്മൂനിന്റെ ഉമ്മ ഒരു അടിമ സ്ത്രീയായിരുന്നു, അമീനിന്റേത് ഹാറൂൺ റഷീദിന്റെ നേരെ തന്നെയുള്ള ഭാര്യയാണ്. അത് വേറെ ഒരു ചരിത്രമാണ്. മഅ്മൂനിന്റെ കൊട്ടാരത്തിൽ സുപ്രവിരിച്ചിരിക്കുന്നു. ഫീ യൗമി ഈദ്, ഒരു പെരുന്നാളിന്റെ ദിവസം മുപ്പതിലേറെ ഭക്ഷണം അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. 30-ലേറെ ഐറ്റം ഭക്ഷണം ആ തളികയിലുണ്ട്. ഒരുപാട് ആളുകൾ കൊട്ടാരത്തിലേക്ക് വന്നിരിക്കുന്നു. ഖലീഫ മഅ്മൂൻ ആ ഭക്ഷണത്തിലേക്ക് നോക്കിയിട്ട് ഓരോ നിന്റെയും ഗുണവും അതിന്റെ ഉപദ്രവവും പറയാൻ തുടങ്ങി. ഇത് ഇന്ന അസുഖത്തിന് നല്ലതാണ്, പക്ഷെ ഇത് ഇങ്ങനെ കഴിച്ചാൽ ഇന്ന ബുദ്ധിമുട്ട് വരും. 30ഓളം ഭക്ഷണത്തിന്റെ ഓരോ നിന്റെയും പുണ്യമായ അതിന്റെ പ്രാധാന്യവും അതിന്റെ മഹത്വവും അതിന്റെ മരുന്നുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ സദസ്സിലുള്ള പ്രഗത്ഭനായ പണ്ഡിതൻ യഹ്യ ഇബ്നു അക്സം റഹിമഹുല്ലാ ഇത് കേട്ടപ്പോ അങ്ങനെ പറയാൻ, യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ, ഇൻ ഖുദ്നാ ഫി തുബ്ബി, മെഡിസിനെ സംബന്ധിച്ച് വർത്തമാനം പറയാൻ തുടങ്ങുകയാണെങ്കിൽ ഫഅൻത ജാലിനൂസ് ഫീ മഅരിഫതി, ഗ്രീക്കുകാരനായ ഡോക്ടർ ഗാലനെ പോലെയുണ്ട് നിങ്ങൾ മെഡിസിനെ കുറിച്ച് പറയാൻ തുടങ്ങുമ്പോ. ഔ ഫിൻ നുജൂം, നക്ഷത്രങ്ങളെ കുറിച്ച് പറയാൻ തുടങ്ങിയാൽ ഫഅൻത ഹർമിസു ഫീ സിനാഅതി, നക്ഷത്രങ്ങളെ സംബന്ധിച്ചുള്ള പഠനത്തിൽ നിങ്ങൾ ഹർമിസിനെ പോലെയുണ്ട്. ഫിഖ്ഹിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ ഫഅൻത അലി ഇബ്നു അബീ ത്വാലിബ്, നിങ്ങൾ അലി ഇബ്നു അബീ ത്വാലിബിനെ പോലെയുണ്ട്.